LOGOSQUIZ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യായാധിപന്മാർ ഏഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഏഴാം അധ്യായത്തിലെ തലക്കെട്ട് എന്താണ്? ഉത്തരം, മിദിയാൻകാരെ തോൽപ്പിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഗിദെയോനും സംഘവും അതിരാവിലെ എണീറ്റ് ഏത് നീരുറവയ്ക്ക് സമീപമാണ് പാളയമടിച്ചത്? ഉത്തരം, ഹാരോദ് നീരുറവ. മൂന്നാമത്തെ ചോദ്യം, മിദിയാൻകാരുടെ താവളം ഏത് താഴ്വരയിലെന്നാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം, മോറിയ കുന്നിൻ്റെ. നാലാമത്തെ ചോദ്യം, സംഖ്യയിൽ അധികമായ ഇസ്രായേൽ എന്തു പറഞ്ഞാണ് തൻ്റെ നേരെ നോക്കി വീമ്പടിച്ചേക്കുമെന്ന് കർത്താവ് കരുതുന്നത്? ഉത്തരം, സ്വന്തം കൈകൊണ്ട് രക്ഷ പ്രാപിച്ചുവെന്ന്. അഞ്ചാമത്തെ ചോദ്യം, ഭയന്നു വിറയ്ക്കുന്ന ഇസ്രായേല്യർ എവിടേക്ക് പൊയ്ക്കൊള്ളട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം, വീടുകളിലേക്ക്. ആറാമത്തെ ചോദ്യം, ഇസ്രായേല്യരിൽ ഭയന്നു വിറയ്ക്കുന്നവരുണ്ടോ എന്ന് പരിശോധിച്ചതാരാണ്? ഉത്തരം, ഗിദെയോൻ. ഏഴാമത്തെ ചോദ്യം, ഗിദെയോന്റെ പരിശോധനയ്ക്ക് ശേഷം തിരിച്ചു പോയതെത്ര പേരാണ്? ഉത്തരം, ഇരുപത്തിരണ്ടായിരം പേർ. എട്ടാമത്തെ ചോദ്യം, ഇരുപത്തിരണ്ടായിരം പേർ തിരിച്ചു പോയതിനു ശേഷം ശേഷിച്ചവരുടെ എണ്ണമെത്ര? ഉത്തരം, പതിനായിരം. ഒൻപതാമത്തെ ചോദ്യം, ശേഷിച്ച പതിനായിരം പേരെ എവിടേക്ക് കൊണ്ടുവരാനാണ് കർത്താവ് ആവശ്യപ്പെട്ടത്? ഉത്തരം, ജലാശയത്തിലേക്ക്. പത്താമത്തെ ചോദ്യം, പതിനായിരം ഇസ്രായേല്യരിൽ വെള്ളം കയ്യിൽ കോരി വായോടടുപ്പിച്ച് നക്കിക്കുടിച്ചവർ എത്രയായിരുന്നു? ഉത്തരം, മുന്നൂറ് പേർ.
പതിനൊന്നാമത്തെ ചോദ്യം, മിദിയാൻകാരുമായുള്ള യുദ്ധത്തിന് തിരഞ്ഞെടുത്ത മുന്നൂറ് ഇസ്രായേല്യർ ജനത്തിൽ നിന്ന് ശേഖരിച്ചതെന്താണ്? ഉത്തരം കാഹളങ്ങളും ഭരണികളും. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഗിദെയോന്റെ ഭൃത്യനായി സൂചിപ്പിക്കപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം പൂര. പതിമൂന്നാമത്തെ ചോദ്യം, താവളത്തിനെതിരെ നീങ്ങാൻ ഗിദെയോന് കരുത്ത് ലഭിക്കുന്നത് ആര് പറയുന്നത് കേൾക്കുമ്പോഴാണ്? ഉത്തരം പൂര. പതിനാലാമത്തെ ചോദ്യം, ഭൃത്യനായ പൂരായോടൊപ്പം ഗിദെയോൻ ആരുടെ പുറംതാവളത്തിലേക്കാണ് ഇറങ്ങിച്ചെന്നത്? ഉത്തരം ശത്രുഭടന്മാരുടെ. പതിനഞ്ചാമത്തെ ചോദ്യം, കടൽപ്പുറത്തെ മണൽ പോലെ സംഖ്യാതീതമായിരുന്നതെന്താണ്? ഉത്തരം മിദിയാൻകാർ, അമലേക്യർ, പൗരസ്ത്യർ എന്നിവരുടെ ഒട്ടകങ്ങൾ. പതിനാറാമത്തെ ചോദ്യം, ഗിദെയോൻ ചെല്ലുമ്പോൾ ഒരാൾ സ്നേഹിതനോട് വിവരിക്കുന്നതെന്തായിരുന്നു? ഉത്തരം ഒരു സ്വപ്നം. പതിനേഴാമത്തെ ചോദ്യം, മിദിയാൻകാരുടെ താവളത്തിലേക്ക് ഉരുണ്ടുരുണ്ട് വന്ന് കൂടാരത്തിന്മേൽ തട്ടിയതെന്താണ്? ഉത്തരം ഒരു ബാർലിയപ്പം. പതിനെട്ടാമത്തെ ചോദ്യം, ഉരുണ്ടുരുണ്ട് വന്ന ബാർലിയപ്പം എന്തായിട്ടാണ് സ്വപ്നം കേട്ടയാൾ വ്യാഖ്യാനിച്ചത്? ഉത്തരം ഗിദെയോന്റെ വാൾ. പത്തൊൻപതാമത്തെ ചോദ്യം, ബാർലിയപ്പം കൂടാരത്തിന്മേൽ തട്ടിയപ്പോൾ കൂടാരത്തിന് എന്ത് സംഭവിച്ചു? ഉത്തരം കൂടാരം തലകീഴായി മറിഞ്ഞ് നിലം പരിചായി. ഇരുപതാമത്തെ ചോദ്യം, സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ ഗിദെയോൻ ചെയ്തതെന്താണ്? ഉത്തരം ദൈവത്തെ വണങ്ങി. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ട് ദൈവത്തെ വണങ്ങിയ ശേഷം ഗിദെയോൻ തിരിച്ചു ചെന്നതെവിടെയാണ്? ഉത്തരം ഇസ്രായേലിൻ്റെ താവളത്തിലേക്ക്.
ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, യുദ്ധത്തിനായി തെരഞ്ഞെടുത്ത മുന്നൂറ് പേരെ എത്ര ഗണമായിട്ടാണ് തിരിച്ചത്? ഉത്തരം മൂന്ന്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഗിദയോനും കൂടെയുള്ള നൂറ് പേരും പാളയത്തിന്റെ അതിർത്തിയിലെത്തിയതെപ്പോഴാണ്? ഉത്തരം മധ്യയാമാരംഭത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കയ്യിലുണ്ടായിരുന്ന ഭരണികൾ ഉടച്ച മൂന്ന് ഗണങ്ങളും ഇടത്തു കൈയിലും വലത്തു കൈയിലും പിടിച്ചതെന്താണ്? ഉത്തരം ഇടത്തു കൈയിൽ പന്തം, വലത്തു കൈയിൽ കാഹളം. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, മൂന്ന് ഗണങ്ങളും ആർക്കു വേണ്ടി ഒരു വാൾ എന്നാണ് ആർത്ത് വിളിച്ചത്? ഉത്തരം കർത്താവിനും ഗിദയോനും വേണ്ടി. ഇരുപത്താറാമത്തെ ചോദ്യം, മൂന്ന് ഗണങ്ങളും ആർത്തു വിളിച്ചപ്പോൾ നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടതാരായിരുന്നു? ഉത്തരം ശത്രുസേന. ഇരുപത്തേഴാമത്തെ ചോദ്യം, ഗിദയോനിൽ നിന്നും കൂട്ടരിൽ നിന്നും രക്ഷപ്പെടാൻ മിദിയാൻ പട്ടാളം ഏതു പ്രദേശം ലക്ഷ്യമാക്കിയാണ് ഓടിയത്? ഉത്തരം സെരേറ. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, എഫ്രായിം മലനാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ദൂതന്മാരെ അയച്ചതാരാണ്? ഉത്തരം ഗിദയോൻ. ഇരുപത്തൊൻപതാമത്തെ ചോദ്യം, എഫ്രായിംകാർ പിടികൂടിയ മിദിയാൻ പ്രഭുക്കന്മാർ ആരെല്ലാം? ഉത്തരം ഓറെബ്, സേബ്. മുപ്പതാമത്തെ ചോദ്യം, മിദിയാൻ പ്രഭുവായ ഓറബിനെ വധിച്ചതെവിടെ വച്ചാണ്? ഉത്തരം ഓറേബ് ശിലയിൽ വച്ച്. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, സേബിനെ വധിച്ചതെവിടെ വച്ചാണ്? ഉത്തരം സേബ് മുന്തിരിച്ചക്കിനരികെ വെച്ച്.